ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഫ്ലെക്സ് കോട്ടണിൽ വരുന്ന കുറച്ച് മെറ്റീരിയൽസ് കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് വരുന്നത് പ്ലെയിൻ ആണ്. ഇത് നല്ലൊരു നേവി ബ്ലൂ കളറാണ് കേട്ടോ. നല്ല ഡാർക്ക് നേവി ബ്ലൂ കളറിലേക്കാണ്. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിട്ത്ത് വരുന്നത്. നെക്സ്റ്റ് ഒരു ബേജ് കളറാണ് കേട്ടോ വരുന്നത്. സെയിം കളർ തന്നെയാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ബ്രിക്ക് റെഡ് കളറാണ് കേട്ടോ. നല്ല ഇഷ്ടികപ്പൊടി കളറാണ്. ഇഷ്ടികയുടെയൊക്കെ കറക്റ്റ് കളറായിട്ട് വരും. നൂറ്റി പത്ത് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത് വരുന്നു. പ്യുവർ കോട്ടൺ ആണ്, flex cotton, pure flex cotton ആണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാ ഇത് ഓഫ് വൈറ്റ് ഷെയ്ഡിലാണ് കേട്ടോ. വൈറ്റിൻ്റെ ഓഫ് വൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് ഇനി പ്രിൻ്റാണ്. ഈ നാല് കളേഴ്സിലാണ് പ്ലെയിൻ വന്നിട്ടുള്ളൂ കേട്ടോ. ഇനി പ്രിൻ്റ് ചെയ്ത് വരുന്നത് ഒരു ഓഫ് വൈറ്റ് കളറിൽ ഇങ്ങനെ ധമാനിലേക്ക് ഡിസൈൻ വരുന്ന സൈസാണ്. ഇതിങ്ങനെ purple colour, dark and light purple കളേഴ്സാണ് വരുന്നത് കേട്ടോ. അതിൽ ഒരു ലാവൻഡർ ഷെയ്ഡും ഒക്കെ കടന്നു വരുന്നുണ്ട്. പിന്നെ ഗ്രീൻ കളറും ഉണ്ട് കേട്ടോ. ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ ചെറിയ ചെറിയ ബുട്ടാസ് നിറയെ ഉണ്ട്. ഇനി അതേ ഡിസൈനിൽ തന്നെ അടുത്ത കളർ ചേഞ്ച് ആണിത്. ഇതിൽ വരുന്നത് റെഡിഷ് മെറൂണ്, പീച്ച്, പിങ്ക്, അതുപോലെ തന്നെ ഒരു ആഷ് കളർ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത് കേട്ടോ. ഓക്കെ, കണ്ടോ, ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് ഡിസൈൻ്റെ. നമുക്ക് ക്രിസ്മസിനൊക്കെ ആണെങ്കിലും പിള്ളേർക്കൊക്കെ ഫ്രോക്കൊക്കെ അടിക്കാനും ഒക്കെ പറ്റുന്ന ഫാബ്രിക്കാണ്. പിന്നെ കോട്ട് സെറ്റിനാണ് എല്ലാവരും FLEX COTTON ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഉൾവശമാണ് കേട്ടോ. കോട്ട് സെറ്റിന് പറ്റുന്ന ഫാബ്രിക്കാണ് കേട്ടോ. നിഴലടിക്കൽ ഒന്നുമില്ലാത്ത നല്ല ഫാബ്രിക്കാണ്. നെക്സ്റ്റ് ഇതാ ഇത് വരുന്നത് ഫുൾ ഫ്ലോറൽ ഡിസൈനോട് കൂടി വരുന്നു. ഇത് നല്ലൊരു ആഷ് കളറിൽ ക്രീം കളറിലാണ് ഈ ഒരു ഫ്ലവേഴ്സ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് ഉൾവശമാണ്. ഇങ്ങനെ ഓൾ ഓവർ ഇതേ ഡിസൈൻ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇനി ഇതിൻ്റെ വേറൊരു കളർ ചേഞ്ചും കൂടെ ഉണ്ട്. ഒരു ഗ്രീൻ കളറിലേക്കാണ്. ഇതാണ് കേട്ടോ കറക്റ്റ് കളറ്. ഇത് നിവർത്തുമ്പോൾ കളറ് മാറുവേ കണ്ടോ. ഇപ്പോൾ ഒരു ബ്ലൂ ടച്ചിലേക്ക് വന്നു. ഫസ്റ്റ് കണ്ട കളറാണ് കേട്ടോ. ഇങ്ങനെ വരുന്നത് കേട്ടോ. ഓൾ ഓവർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു ഗ്രീൻ കളറ്. ഇതിൻ്റെ കറക്റ്റ് കളർ ഒന്നുകൂടെ കാണിച്ചു തരാം. ഇങ്ങനെയാണ് കേട്ടോ. ഗ്രീൻ ആൻഡ് ആഷ് കളറിലേക്ക് വരുന്നു. ഇങ്ങനെ ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത് വരുന്നു. വൺ ട്വൻറ്റി സിക്സ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത്. ഇനി നെക്സ്റ്റ് വരുന്നത് ഇത് ഫിഫ്റ്റി എയ്റ്റ് ഇഞ്ച് വിഡ്ത്ത് വരുന്ന ഫാബ്രിക്കാണ് കേട്ടോ. അമ്പത്തി എട്ട് ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇത് കുറച്ചും കൂടെ വലിയ ഡിസൈനിലേക്ക് വരുന്നു കേട്ടോ.
കോട്ട് സെറ്റൊക്കെ അടിക്കണമെങ്കിൽ അമ്പത്തെട്ട് ഇഞ്ചുള്ളത് ഒരു മൂന്നര മീറ്റർ മൂന്നേകാൽ മീറ്ററൊക്കെ മതിയാകും. നാൽപ്പത്തിനാല് ഇഞ്ച് വിട്ടുള്ളതാണെങ്കിൽ നാലര മീറ്റർ അങ്ങനെയാണ് വേണ്ടത് കേട്ടോ. ഇങ്ങനെയാണ് ഉൾവശം വരുന്നത്. ഇതിൻ്റെ കളറിന് ചെറിയൊരു ഗ്രീൻ ടച്ചും കൂടെ വരുന്നുണ്ട് കേട്ടോ. ഇത് അപ്പോൾ കണ്ടോ, ഇപ്പം ഇത് ഈ ഒരു കളറിൻ്റെ ഒപ്പം വരുമ്പോൾ അതിൻ്റെ ഏതാണ്ട് കളർ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം കാണുമ്പോൾ അതിൻ്റെ കറക്റ്റ് കളറേ അല്ല കേട്ടോ. ഇതിൻ്റെ താഴെ കണ്ടോ, ഇങ്ങനെയാണ് കളർ വരുന്നത്. ഇനി അതിൻ്റെ കളർ ചേഞ്ചാണിത് വന്നിട്ടുള്ളത് കേട്ടോ. ഇതൊരു ബർഗണ്ടി ഷെയ്ഡിലൊക്കെ വരുന്നു. ഇങ്ങനെ സെയിം ഡിസൈൻ തന്നെ രണ്ട് കളർ ടോണിൽ വന്നിരിക്കുന്നു കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ഇത് നല്ലൊരു യെല്ലോ കളറിലേക്കാണ് വരുന്നത്. ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത് കേട്ടോ. നിവർത്തി കാണിച്ചു തരാവേ. ഇതെല്ലാം ഫിഫ്റ്റി എയ്റ്റ് ഇഞ്ച് വിഡ്ത്ത് വരുന്ന ഫാബ്രിക്കാണ് കേട്ടോ. വൺ ഫോർട്ടി ടു ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ ഓഫർ റേറ്റ് ആണ്. വൺ എയ്റ്റി വൺ നയൻറ്റി ഒക്കെയാണ് ഫ്ലെക്സ് കോട്ടൻ്റെ ബിഗ് പാനയുടെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഫുൾ വ്യൂ. നെക്സ്റ്റ് അതിൻ്റെ അടുത്തൊരു കളറ് കേട്ടോ, ഒരു ലൈറ്റ് പിങ്ക് ആൻഡ് ഒരു വാടാമുല്ല ഷെയ്ഡിൻ്റെ ലൈറ്റ് കളേഴ്സ് കളറിലായിട്ട് വരും കേട്ടോ. ഇങ്ങനെയാണ് ഫുൾ ഓൾ ഓവർ വ്യൂ വരുന്നത്. ഇങ്ങനെയാണ് റേറ്റ് വരുന്നത് വൺ ഫോർട്ടി ടു ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതൊരു മെഹന്തി ഗ്രീനിലേക്കാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ കുറച്ച് വലിയ ഫ്ലവേഴ്സൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇങ്ങനെ വരുന്നു. അപ്പോൾ കോട്ട് സെറ്റൊക്കെ അടിക്കണമെങ്കിൽ നമുക്ക് ലൈനിങ് ഇടാതെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഫാബ്രിക്കാണ്. ഷർട്ടിന് നല്ല ഫാബ്രിക്കാണ് കേട്ടോ. ഇപ്പോൾ ഫ്ലോറൽ പാറ്റേണൊക്കെ ആണല്ലോ ഷർട്ടിന് മോഡല്. ഷർട്ടിനും പറ്റുന്ന നല്ല ഫാബ്രിക്കാണ്. ഈ ലാസ്റ്റ് ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെ ഒരു ലാവൻഡർ കളറിലേക്കാണ് കേട്ടോ. ഇങ്ങനെ ഉൾവശം വരുന്നു. ഇതെല്ലാം ഫിഫ്റ്റി എയ്റ്റ് ഇഞ്ച് വിട്ടുള്ള ഫാബ്രിക്കാണ് കേട്ടോ. നല്ല അടിപൊളി ഫാബ്രിക്കാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ Collection. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ പർച്ചേസ് ചെയ്യുന്നതിനായി സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടിന് നന്ദി അറിയിക്കുന്നു. അപ്പോൾ ഇനിയും എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്മകൾ നേരുന്നു. Thank.